ആത്മീയ ടൂറിസത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രമാക്കാവുന്ന അനന്തമായ സാധ്യതകളുള്ള ഇടമാണ് കേരളമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. പെരിങ്ങോട്ടുകര കാനാടിക്കാവിൽ സന്ദർശനത്തിലായിരുന്നു ശ്രീധരൻപിള്ള.
ശബരിമലയിൽ ദിനംപ്രതി ലക്ഷത്തോളം പേർ ദർശനത്തിനെത്തുന്നു. ദേവസ്വം ബോർഡും സാംസ്കാരിക വകുപ്പും ഇക്കാര്യത്തിൽ ഗവേഷണം നടത്തണം. കൂടുതൽ സൗകര്യങ്ങളൊരുക്കാൻ ശ്രമിക്കണം. അതിൽ നിഷേധാത്മകത പാടില്ല. ടൂറിസം കൊണ്ട് സമ്പന്നമായ സംസ്ഥാനമാണ് ഗോവ. കേരളത്തിലും ഇതുപോലെ അനന്തമായ സാധ്യതയുണ്ട്. ഗോവയിലെ എല്ലാ ഗ്രാമങ്ങളിലും യാത്ര ചെയ്ത അനുഭവത്തിലാണ് താനിത് പറയുന്നതെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു.
കൂ- വേ- കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കണം. അതിന് നിഷേധാത്മകതയില്ല, നെഗറ്റീവായിട്ട് ഞാനൊന്നും പറയുന്നില്ല. കൂടുതൽ നമ്മളതിന് ശ്ര- ശ്രദ്ധിക്കണം. ആ, എന്തുകൊണ്ട് ആളുകൾ ശബരിമലയിലേക്ക് എത്തുന്നു? ശബരിമല സങ്കല്പത്തിലുള്ള ക്ഷേത്രം നമ്മുടെ നാട്ടിലെ എല്ലാ മ- നഗരങ്ങളിലുമുണ്ട്, ഡൽഹിയിലുണ്ട്, മു- മുംബൈയിലുണ്ട്. അപ്പോൾ ആളുകൾ വരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ അതിനാണ് ഫോക്കസ് ചെയ്യുന്നത്. ദേവസങ്കല്പം ഇപ്പം ഇപ്പം, ആ, ഡൽഹിയിലെയോ മുംബൈയിലോ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ഇവിടെ തന്നെയുള്ള നമ്മുടെ ആ, ക്ഷേത്ര ദേവന ശാസ്താക്ഷേത്രങ്ങളുണ്ട്. അതിൽ വ്യത്യസ്തമായ ആളുകൾക്ക് ശബരിമലയിലേക്ക് എത്തിപ്പെടാൻ എന്തുള്ള കാരണം? ഡൽഹിയിലുള്ള ഒരാൾ ഈ യാതന സഹിച്ചുപെടുത്താൻ കാരണം എന്താ? റിസൾട്ട്. അവരുടെ മനസ്സിന് ആശ്വാസം പകർന്നു നൽകുന്ന, അവർക്ക് ആത്മവിശ്വാസം പകർന്നു നൽകുന്ന, അവർക്ക് അവരാഗ്രഹിക്കുന്ന പോലെ കിട്ടുന്നത് കൊണ്ടാണ് ആളുകൾ ഈ ബാക്കി ക്ഷേത്രങ്ങളെല്ലാം ഉണ്ടായിട്ടും ഇവിടേക്ക് എത്തുന്നത്. മറ്റേ ഞാൻ കുറച്ച് കാണുകയല്ല.
പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഗവർണർ ക്ഷേത്ര ദർശനം നടത്തിയത്. കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി, സൈജു കാനാടി, ശൈലേഷ് കാനാടി, കൃഷ്ണരാജ് കാനാടി, ശ്രീകൃഷ്ണൻ കാനാടി എന്നിവർ ചേർന്ന് ഗവർണറെ സ്വീകരിച്ചു. വിഷ്ണുമായ സ്വാമിയെ ദർശിച്ച ശേഷം ഗവർണർക്ക് ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി പ്രസാദം നൽകി. പൊന്നാടയും ക്ഷേത്ര മാതൃകയും സമ്മാനിച്ചു. ഉപദേവീദേവന്മാരെയും ഗവർണർ കണ്ടു തൊഴുതു. ഒരു മണിക്കൂറോളം ഗവർണർ ക്ഷേത്രത്തിൽ ചിലവഴിച്ചു. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് അദ്ദേഹവും പാർട്ടിയുമാണെന്ന് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗവർണർക്ക് രാഷ്ട്രീയമില്ല, എല്ലാം സർവശക്തന്റെ കയ്യിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പെരിങ്ങോട്ടുകരയിലെത്തിയ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയെ ബി ജെ പി നാട്ടിക മണ്ഡലം president E P Harish, B J P Thanniyam panchayat president E G Ratheesh എന്നിവർ പൊന്നാടി അണിയിച്ചു. മണ്ഡലം vice president N S Sugathan, Thanniyam panchayat general secretary V V Vinob, Karshaka Morcha മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രകാശൻ കണ്ടങ്ങത്ത് തുടങ്ങിയവർ സ്വീകരിച്ചു.